റോമർക്ക് എഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റോമർക്ക് എഴുതിയ ലേഖനം അതിന്റെ 15-ാം അധ്യായത്തിന്റെ 13 വരെയുള്ള വാക്യങ്ങൾ നാം പഠിക്കുകയുണ്ടായി. ഇന്ന് 14-ാമത്തെ വാക്യം മുതൽ നമുക്ക് അല്പമായി ചിന്തിക്കാം. 14-ാമത്തെ വാക്യം നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: സഹോദരന്മാരെ, നിങ്ങൾ തന്നെ ദയാപൂർണരും സകല ജ്ഞാനവും നിറഞ്ഞവരും അന്യോന്യം പ്രബോധിപ്പിപ്പാൻ പ്രാപ്തരുമാകുന്നു എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് ഉറച്ചിരിക്കുന്നു. അന്യോന്യം പ്രബോധിപ്പിക്കുക എന്ന് പറയുന്നത് ദൈവസഭയിൽ അത് ഏറെ നിർണായകമായ ആവശ്യമായ കാര്യമാണ്. ഇന്ന് പലപ്പോഴും പ്രബോധനം എന്ന് പറഞ്ഞാൽ സഭയിൽ പുൾപിറ്റിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ എന്നുള്ള നിലയിലേക്ക് ഈ പ്രബോധനത്തെ ചുരുക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രബോധനം എന്ന് പറയുന്നത് എല്ലാവരും അന്യോന്യം പ്രബോധിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ദൈവസഭയിൽ ഉണ്ട്. എന്നാൽ നമുക്കറിയാം, ഒരു സഭായോഗത്തിൽ ഒരിക്കലും അങ്ങനെ എല്ലാവർക്കും അന്യോന്യം പുൾപിറ്റിൽ കയറി പ്രബോധിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതിന് സമയത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും പരിമിതികളുമുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും എന്ന് പറയുമ്പോൾ അതിനകത്ത് സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്. സഹോദരിമാർക്ക് അങ്ങനെ ദൈവവചനത്തിൽ നിന്നും പഠിപ്പിക്കുവാനായിട്ട്, സഭയെ പഠിപ്പിക്കുവാനായിട്ടുള്ള, പ്രബോധിപ്പിക്കുവാനായിട്ടുള്ള അനുവാദം ബൈബിൾ നൽകുന്നില്ല. അപ്പോൾ പിന്നെ അന്യോന്യം പ്രബോധിപ്പിക്കണം എന്ന് പറയുമ്പോൾ അത് എന്താണ് അർത്ഥമാക്കിയിരിക്കുന്നത് എന്നുള്ളത് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അത് സഭാമധ്യേ എഴുന്നേറ്റ് നിന്ന് പറയുന്ന ഒരു കാര്യം മാത്രമല്ല, അതും അതിൽ ഉൾപ്പെട്ടതാണ് എന്നുള്ളത് ശരിയാണ്. എന്നാൽ അത് മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രബോധനം എന്ന് പറയുന്നത് മറ്റ് സഭയിലെ സഹോദരി സഹോദരന്മാർക്ക് അവരുടെ ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയതായ ആത്മീയമായിട്ടുള്ള സഹായം, ധൈര്യം, ആശ്വാസം, ബലം, തിരുത്തൽ, ഇതെല്ലാം ഈ പ്രബോധനത്തിൽ വരുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അത് എല്ലാവർക്കും അന്യോന്യം ഉത്തരവാദിത്വമുണ്ട്. അത് മീറ്റിങ്ങിന്റെ സമയത്ത് മാത്രമായിട്ടുള്ള ഒരു കാര്യമല്ല. സഹോദരി സഹോദരന്മാർ തമ്മിലുള്ളതായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് അത് കേവലം മീറ്റിങ്ങിൽ മാത്രം ഒതുങ്ങുന്നതായിട്ടുള്ള ഒന്നല്ല, ആയിരുന്നില്ല ഒന്നാം നൂറ്റാണ്ടിൽ എന്നുള്ളത് നാം മനസ്സിലാക്കണം.
പ്രത്യേകിച്ച് ഒരു കോളനി പോലെ താമസിക്കുന്നതായിട്ടുള്ള സാഹചര്യമാണല്ലോ ലോകത്തെ മിക്കവാറും ഒക്കെ ആ കാലഘട്ടങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ത്യയിലൊക്കെ നമ്മൾ നോക്കിയാൽ, വടക്കേ ഇന്ത്യയിലേക്ക് നോക്കിയാൽ ആളുകളൊക്കെ അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരെ നിരന്തരം കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്, ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സമയങ്ങളിലും അന്യോന്യം പ്രബോധിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അന്യോന്യം പ്രബോധിപ്പിക്കേണ്ടത് ഉത്തരവാദിത്വവും ആണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എന്നാൽ അങ്ങനെ പ്രബോധിപ്പിക്കണമെങ്കിൽ അതങ്ങനെ എല്ലാവർക്കും അങ്ങനെ പ്രബോധിപ്പിക്കുവാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്നാൽ പ്രബോധിപ്പിക്കുവാനായിട്ട് എല്ലാവർക്കും കഴിയുകയില്ല. അന്യോന്യം പ്രബോധിപ്പിക്കണമെന്ന് പ്രമാണമുള്ളപ്പോൾ തന്നെ ആ പ്രബോധനം പറയുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്ന പോകുന്ന ആളുകൾക്ക് ചില യോഗ്യതകൾ ഇവിടെ നമുക്ക് ഈ വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതാണ് 14-ാമത്തെ വാക്യത്തിൽ നാം വായിച്ചത്, സഹോദരന്മാരെ, നിങ്ങൾ തന്നെ ദയാപൂർണരും സകല ജ്ഞാനവും നിറഞ്ഞവരും അന്യോന്യം പ്രബോധിപ്പിക്കാൻ പ്രാപ്തരുമാകുന്നു എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് ഉറച്ചിരിക്കുന്നു. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് സഹോദരന്മാരെ കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അവർ ദയാപൂർണരായിരിക്കണം. ദയ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു സാമൂഹിക ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നതും ഒരു ആത്മീയമായ സാമൂഹികമായ ജീവിതമാണ്, സാമൂഹിക ജീവിതമാണ്. അവിടെ വ്യക്തി ബന്ധങ്ങൾ, ധാരാളം ആളുകളുള്ള ഒരു കൂട്ടമായതുകൊണ്ട് അവിടെ ഈ ദയാപൂർണരായിരിക്കണം എല്ലാ വിശ്വാസികളും എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ സഹോദരന്മാരെ, നിങ്ങൾ തന്നെ ദയാപൂർണരും എന്ന് വെച്ചാൽ ഇവിടെ ദയ കാണിക്കാൻ ആവശ്യമില്ലാത്ത ആരും ഒരു സഭയിലില്ല എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ സഹോദരന്മാരെ, നിങ്ങൾ തന്നെ ദയാപൂർണരും എന്ന് പറയുമ്പോൾ ഒരു സഭയിലെ എല്ലാ ആളുകളും ദയയുള്ള ആളുകളായിരിക്കണം എന്നല്ല, ദയാപൂർണരായിരിക്കണം എന്നാണ്. അപ്പോൾ അതാണൊരു സഭയിലെ വിശ്വാസികളുടെ മനോഭാവം എന്ന് പറയുന്നത്. ദയാപൂർണരായിരിക്കണം, സകല ജ്ഞാനവും നിറഞ്ഞവരും. ജ്ഞാനം നിറയുക എന്ന് പറയുമ്പോൾ കേവലം ബൈബിളിനെ സംബന്ധിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ബൈബിളിലുള്ള കുറെ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ എന്നുള്ളത് മാത്രമല്ല, അത് ആവശ്യമാണ്. എന്നാൽ ജ്ഞാനം എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകുന്നതായ ഓരോ ആളുകൾക്കും ഓരോ സാഹചര്യത്തിലും വേണ്ടുന്നതായിട്ടുള്ള പ്രബോധനം നൽകുവാൻ അല്ലെങ്കിൽ നമുക്ക് ഇടപെടുവാൻ ആവശ്യമായിട്ടുള്ള സ്വർഗീയമായ താല്പര്യം അല്ലെങ്കിൽ സ്വർഗീയമായിട്ടുള്ള നടത്തപ്പെടൽ ആണ് യഥാർത്ഥത്തിൽ ഇവിടെ സകല ജ്ഞാനവും നിറഞ്ഞവരും എന്ന് ഇവിടെ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സഭയിലെ വിശ്വാസികൾക്ക് പൊതുവെ അങ്ങനെ ജ്ഞാനമൊക്കെ ആവശ്യമുള്ളത് ചിലർക്കൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഒരുപക്ഷെ ശുശ്രൂഷ ചെയ്യുന്ന ആളുകൾക്കോ സഭയിൽ പ്രബോധനം പറയുന്ന ആളുകൾക്കൊക്കെ ജ്ഞാനം വേണം, എന്നാൽ എല്ലാവർക്കും അത് ആവശ്യമില്ല എന്നുള്ള ഒരു ചിന്ത പൊതുവെ ആളുകൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് ശരിയല്ല, എല്ലാവർക്കും അത് ആവശ്യമാണ്. കാരണം യാക്കോബ് എഴുതിയ ലേഖനത്തിലും നമ്മൾ വായിക്കുന്നത്, നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ ധാരാളമായി കൊടുക്കുന്ന ദൈവത്തോട് ചോദിക്കട്ടെ എന്നാണ്. അപ്പോൾ ജ്ഞാനം കുറഞ്ഞ് ജീവിക്കാനായിട്ടുള്ള ഒരു സാധ്യത ആരെക്കുറിച്ചും ഒരു ദൈവസഭയിലില്ല. എന്നാൽ ഈ ജ്ഞാനം എന്ന് പറയുന്നത് എങ്ങനെ ലഭിക്കുന്നതാണ് എന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൽ നിന്ന്, ദൈവാത്മാവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ഭയവും അനുസരണവും ഭക്തിയും ഒക്കെയാണ്. യഹോവഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നമുക്ക് ലോകത്തിലുള്ള ഏതെങ്കിലും കുറെ കാര്യങ്ങളെക്കുറിച്ചോ ഭൗതിക കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ബൈബിളിലെ ഏതെങ്കിലും വിഷയത്തെ സംബന്ധിച്ചോ ഒക്കെയുള്ള ആഴമായിട്ടുള്ള ഒരു അറിവ് എന്നുള്ള നിലയിലല്ല നമ്മൾ ജ്ഞാനത്തെ കാണേണ്ടത്. നമ്മുടെ ഓരോ ജീവിത സാഹചര്യങ്ങളിലും നാം ദൈവപ്രസാദമായിട്ട് ജീവിക്കുന്നത് കൊണ്ടും ജീവിക്കാൻ വേണ്ടിയും ഓരോ സാഹചര്യങ്ങളിലും നാം എങ്ങനെ ആ സാഹചര്യങ്ങളെ കാണണം, കണക്കാക്കണം എന്നുള്ളത് അറിയുന്നതാണ് ജ്ഞാനം. അറിവ് അതിൻ്റെ പ്രവർത്തന തലത്തിൽ കൊണ്ടുവരുവാൻ കഴിയുന്നതാണ് ജ്ഞാനം അല്ലെങ്കിൽ പരിജ്ഞാനം എന്നൊക്കെ പറയുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ജ്ഞാനം നിറഞ്ഞവരായിരിക്കണം. പിന്നെ അന്യോന്യം പ്രബോധിപ്പിക്കാൻ പ്രാപ്തരുമാകുന്നു. യഥാർത്ഥത്തിൽ ദയാപൂർണരും ജ്ഞാനം നിറഞ്ഞവരും ആയാൽ മാത്രമേ അന്യോന്യം പ്രബോധിപ്പിക്കുവാനായിട്ട് പ്രാപ്തരാകുകയുള്ളൂ എന്നുള്ളതും അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അന്യോന്യം പ്രബോധിപ്പിപ്പാൻ പ്രാപ്തർ, പ്രബോധിപ്പിക്കാനായിട്ട് ഒരു പ്രാപ്തി ആവശ്യമുണ്ട്. അതിനകത്ത് ദൈവ വചനത്തെ സംബന്ധിക്കുന്ന കൃത്യമായിട്ടുള്ള അറിവ് അതിനകത്ത് ആവശ്യമാണ്. അതുമാത്രവുമല്ല, ദൈവവചനത്തിന്റെ അനുസരണത്തിന്റെ ജീവിതത്തിൽ അനുസരണത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുവാനായിട്ട് കഴിയുള്ളൂ. പ്രബോധനം എന്ന് പറയുന്നത് ദൈവവചന ശുശ്രൂഷ അല്ലെങ്കിൽ ഒരു പ്രസംഗം, ദൈവവചനം പഠിപ്പിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ദൈവവചനം പഠിപ്പിക്കുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള യോഗ്യതകൾ യഥാർത്ഥത്തിൽ അങ്ങനെ പ്രബോധനം പറയുന്നതായിട്ടുള്ള ആളുകൾക്കും ആവശ്യമാണ്. അവർക്ക് ഈ സകല ജ്ഞാനവും നിറഞ്ഞവരും ദയാപൂർണരും ആയിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ അന്യോന്യം പ്രബോധിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും സ്വായത്തമാക്കേണ്ട അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതായിട്ടുള്ള ഒരു ഗുണമാണ്, അല്ലെങ്കിൽ മൂന്ന് ഗുണങ്ങളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരു വിശ്വാസി, ഒരു സഭയിലെ അംഗമായിരിക്കുന്ന നാം എത്രത്തോളം സഭയോടുള്ള ഉത്തരവാദിത്വവും കടപ്പാടുമുണ്ട് എന്ന് നമുക്ക് ഈ വാക്യത്തിൽ നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വേദഭാഗങ്ങളിലെല്ലാം അത് നമുക്ക് വളരെ കൃത്യമായി നമ്മൾ പഠിക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. സഭാജീവിതം എന്ന് പറയുന്നത് ദൈവമുമ്പാകെ വളരെ ഉത്തരവാദിത്വമുള്ള ഒരു ജീവിതമാണ്. ദൈവമുമ്പാകെ അന്യോന്യമുള്ള ഉത്തരവാദിത്വവും ദൈവത്തോടുള്ള ഉത്തരവാദിത്വവും നമുക്ക് ഈ സഭാജീവിതത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് മറക്കുവാനായിട്ട് പാടില്ല. പ്രിയമുള്ളവരെ, നമുക്ക് പലപ്പോഴും ഈ പ്രബോധിപ്പിക്കാൻ പ്രാപ്തരായിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പല ആളുകളും മറ്റ് സഹോദരങ്ങൾക്ക് കൊടുക്കുന്നതായിട്ടുള്ള ചില പ്രബോധനങ്ങളൊക്കെ വചനവിരുദ്ധവും അതുപോലെ തന്നെ ദൈവിക പ്രമാണങ്ങൾക്ക് നിരക്കാത്തതുമായിട്ടുള്ള പ്രബോധനങ്ങൾ കൊടുക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അവർ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള സംസാരങ്ങളിൽ പ്രബോധനം നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ പ്രബോധനം ലഭിച്ചാണ് ആളുകൾ പിരിയേണ്ടത്. എന്നാൽ ചില ആളുകളൊക്കെ പ്രബോധിപ്പിക്കാൻ ശ്രമിച്ചാൽ ആളുകൾ കൂടുതൽ നിരാശയിലേക്കും കൂടുതൽ പ്രശ്നങ്ങളിലേക്കും അവര് ആഴ്ന്നിറങ്ങിപ്പോകുന്ന അവസ്ഥയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും പല കാര്യങ്ങളും പറയുന്നത്. എന്നാൽ ആ പറയുന്നത് കൊണ്ട് നല്ല ഗുണമുണ്ടാകുന്നില്ല. അതുകൊണ്ട് ഗുണമുണ്ടാകുന്നില്ല എന്ന് മാത്രവുമല്ല, പലപ്പോഴും അതുകൊണ്ട് ദോഷമുണ്ടാകുന്നു എന്നുള്ള ഒരു പ്രശ്നവുമുണ്ട്. അപ്പോൾ നാം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ പ്രത്യേകതകളും അവരുടെ അവസ്ഥകളും അവരുടെ സാഹചര്യങ്ങളും അവരുടെ ആത്മീക നിലവാരവും ഒക്കെ അനുസരിച്ച് അതിന് ആനുപാതികമായി സംസാരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഏറെ ജ്ഞാനം ആവശ്യമായിട്ടുള്ള കാര്യമാണ് എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുവാനായിട്ട് സാധിക്കണമെങ്കിൽ സ്വർഗീയമായിട്ടുള്ള ജ്ഞാനം, അത് മനുഷ്യരിൽ നിന്നുള്ള ജ്ഞാനമല്ല, ലോകത്തിന്റെ ജ്ഞാനമല്ല, സ്വർഗീയമായിട്ടുള്ള ജ്ഞാനം പ്രാപിച്ചവരായിരിക്കണം. അതിനുള്ള വഴി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തോടുള്ള ഭയത്തിലും ഭക്തിയിലും സ്നേഹത്തിലും അനുസരണത്തിലും ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നാം ഏറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നമ്മുടെ വാക്കുകൾ മുഖാന്തരം ആളുകൾക്ക് നിരുത്സാഹം വരുവാനായിട്ടല്ല, മറിച്ച് ഉത്സാഹം വരാനായിട്ട് ആവശ്യമുണ്ട്. അത് നടക്കുന്നില്ല എങ്കിൽ പലപ്പോഴും പ്രബോധനം എന്ന് പറയുന്നത് അർത്ഥശൂന്യമായി മാറുന്നു, അത് ദോഷമായി മാറുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ സകല ജ്ഞാനവും നിറഞ്ഞവരും അന്യോന്യം പ്രബോധിപ്പാൻ പ്രാപ്തരും ദയാപൂർണമായിട്ട് ആണ് ഓരോരുത്തരും ദൈവസഭയിൽ ജീവിക്കേണ്ടത്.
പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒന്ന് പരിശോധിക്കാം. നമ്മളെല്ലാവരും ദയാപൂർണരാണോ? അതായത് ദയാപൂർണരെന്ന് പറഞ്ഞാൽ ദയ അർഹിക്കുന്നതായ എല്ലാവരോടും ദയ കാണിക്കാനായിട്ടുള്ള ഒരു മനസ്സും താല്പര്യവും ഉള്ള ആളുകളാണോ നാം? ദയ അർഹിക്കുന്നതായിട്ടുള്ള എല്ലാവരോടും ദയ കാണിക്കാൻ പല നിലകളിലായിരിക്കും ആളുകൾക്ക് ദയ ആവശ്യമുള്ളത്. അത് കാണിക്കാനായിട്ട് നമ്മളെല്ലാവരും, ഒരു സഭയിലെ എല്ലാവരും വളരെ ഉത്സാഹവും താല്പര്യവും അല്ലെങ്കിൽ ആ കാര്യത്തിൽ സമർപ്പണവുമുള്ള ആളുകളായിരിക്കണം. അതുപോലെ സകല ജ്ഞാനവും, എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ അറിയുക എന്നുള്ളതല്ല, ഈ സകല ജ്ഞാനവും എന്ന് പറയുന്നത് കൊണ്ട് അത് യഥാർത്ഥത്തിൽ വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് വിശ്വാസികളിൽ എല്ലാവരും തന്നെ. അവരോരോരുത്തരും അഭിമുഖീകരിക്കുന്നതായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ വ്യത്യസ്തമായിട്ടുള്ള പ്രായത്തിലുള്ള ആളുകൾ, വ്യത്യസ്തമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള നിലവാരത്തിലുള്ള ആളുകൾ, വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ, അവരുമായിട്ട് ഉള്ള സംസർഗ ജീവിതത്തിൽ, സഭാ ജീവിതത്തിൽ ഏറെ ജ്ഞാനം എല്ലാവരുമായിട്ടും ഇടപെടുന്നതിനും ദൈവസഭയുടെ നന്മയ്ക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് സകല ജ്ഞാനവും നിറഞ്ഞവരുമായിരിക്കണം. ഈ സകല ജ്ഞാനവും നിറഞ്ഞുക എന്ന് പറയുന്നത് അത് ദൈവാത്മാവിനാൽ മാത്രം സംഭവിക്കുന്ന, ദൈവവചനത്തിലൂടെയും ഒക്കെ സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അതല്ലാതെ ഏതെങ്കിലും പുസ്തകം പഠിച്ചോ ഏതെങ്കിലും അങ്ങനെയൊന്നും ലഭിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ലഭിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഈ അന്യോന്യം പ്രബോധിപ്പാൻ പ്രാപ്തരാകുന്നു എന്ന് പറയുമ്പോൾ പ്രബോധിപ്പിക്കുവാനായിട്ട് ആവശ്യമുണ്ട് എന്നുള്ളതും ശരിയാണ്. നമ്മൾ അന്യോന്യം പ്രബോധിപ്പിച്ചു കഴിയുമ്പോൾ ആളുകൾക്ക് ആത്മീയമായിട്ടുള്ള വർധനവ് പ്രാപിക്കണം, ഉത്സാഹം പ്രാപിക്കണം, വിശുദ്ധീകരണം പ്രാപിക്കണം, കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ഏറെ വർദ്ധിച്ചു വരണം. ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ലക്ഷ്യങ്ങളിലേക്ക് വിശ്വാസികളെ കൊണ്ടുപോകുന്നതിന്റെ പ്രാഥമിക ഉത്തരവാദിത്വം പലപ്പോഴും അത് സഭാ ശുശ്രൂഷകന്മാർ ആണ് നിർവഹിക്കേണ്ടത് എന്നുള്ള ചിന്തയാണ് പൊതുവെ ആളുകൾക്കുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ഇതൊരു വലിയ കൂട്ടുത്തരവാദിത്വമാണ്. ഒരു ശരീരത്തിന്റെ അവയവങ്ങൾ ചേർന്നിരുന്ന് അന്യോന്യം കോംപ്ലിമെന്ററി ആയിട്ട് സഹകരണത്തോടെ പ്രവർത്തിക്കുന്നത് പോലെ ഒരു സഭയിലെ എല്ലാ അംഗങ്ങൾക്കും ഈ കാര്യത്തിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. അതിനുള്ള പ്രാപ്തി നമുക്ക് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത്, അതിനുള്ള പ്രാപ്തി ഉണ്ടാകേണ്ടത് ആവശ്യവുമാണ്. നമ്മുടെ ഔദ്യോഗിക മീറ്റിങ്ങിൽ എന്നുള്ളതിനേക്കാൾ അനൗദ്യോഗികമായിട്ടുള്ള സംസാരങ്ങളിലാണ് കൂടുതലും ഈ അന്യോന്യം നമ്മൾ പ്രബോധിപ്പിക്കുക എന്ന് പറയുന്നത് നടക്കുന്നത്.
ഔദ്യോഗിക മീറ്റിങ്ങുകളിലെ പ്രബോധനത്തെക്കുറിച്ചാണ് പൊതുവെ ആളുകൾ ചിന്തിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല, നാം ഫോൺ ചെയ്യുമ്പോഴോ തമ്മിൽ കാണുമ്പോഴോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് തമ്മിൽ കാണുവാനായിട്ട് ആവശ്യമുള്ള സാഹചര്യങ്ങൾ അങ്ങനെയും നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിലൂടെയൊക്കെ നമുക്ക് ആത്മീയ വർധനാവ് പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ അല്ലെങ്കിൽ വിവിധ സഭകളിലേക്ക് നോക്കിയാൽ ആളുകൾ തമ്മിൽ സംസാരിക്കുന്നതായിട്ടുള്ള ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് പലപ്പോഴും മറ്റുള്ളവരെ സംബന്ധിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ അല്ലെങ്കിൽ പരാതികളോ അല്ലെങ്കിൽ പിറുപിറുപ്പുകളോ ഒക്കെയാണ്. അങ്ങനെ നാം സഹവിശ്വാസികളുമായിട്ട് മൂന്നാമതൊരാളെ കുറിച്ച് അവരുടെ അസാന്നിധ്യത്തിൽ അയോഗ്യമായി സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് സഭയിൽ ഒരു ഗുണമല്ല, അതൊരു ദോഷമാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ സഭയിൽ നേതൃത്വം കൊടുക്കുന്ന സഹോദരന്മാരോട് ആ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അതല്ലാതെ അത് മറ്റുള്ള ആളുകളോട് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതും ചർച്ച ചെയ്യുന്നതുമൊക്കെ അതിൽ അയോഗ്യതയുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഉപദേശപരമായിട്ടുള്ള കാര്യങ്ങളിലും നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള അറിവും ഒന്നുമില്ലാത്തപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് തെറ്റായിട്ടുള്ള നിലയിൽ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പടർത്തുന്നത് അല്ലെങ്കിൽ പറയുന്നത് ഗുണകരമാകുകയില്ല, അത് ദോഷം ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നാം ഓർക്കണം. അപ്പോൾ ഒരു സഭയിലുള്ള കൂട്ടുത്തരവാദിത്വത്തിന്റെ പ്രാധാന്യവും അതിന് വേണ്ടുന്നതായിട്ടുള്ള നമ്മുടെ പ്രാപ്തികളുമാണ് ഈ ഒരു വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പൗലോസ് അപ്പോസ്തലൻ തുടർന്ന് പറയുന്നത്, എങ്കിലും ജാതികൾ എന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരുവാൻ ഞാൻ ദൈവത്തിന്റെ സുവിശേഷ ഘോഷണം പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് ജാതികളിൽ ക്രിസ്തുയേശുവിന്റെ ശുശ്രൂഷകനായിരിക്കേണ്ടതിന് ദൈവം എനിക്ക് നൽകിയ കൃപ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തും വണ്ണം ഞാൻ ചിലയിടത്ത് അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. ഇവിടെ വളരെ നീളമുള്ള ഒരു വാക്യമാണ്. ഒത്തിരി കാര്യങ്ങൾ ആ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം ലേഖനം പഠിക്കുവാൻ ആരംഭിച്ചപ്പോൾ മുതൽ പലപ്പോഴും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. റോമയിലുള്ള സഭയിൽ യഹൂദന്മാരിൽ നിന്നും ജാതികളിൽ നിന്നുമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ അന്യോന്യം അംഗീകരിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒരു സാഹചര്യവും ആ സഭയിൽ ഉടലെടുത്തിരുന്നു. അത് മനസ്സിലുള്ളപ്പോൾ തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നതായിട്ടുള്ള അനേക കാര്യങ്ങളും, ചില കാര്യങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ചിലയിടത്ത് അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. നിങ്ങളെ ദൈവം എനിക്ക് നൽകിയ കൃപ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തും വണ്ണം ഞാൻ ചിലയിടത്ത് അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. അതായത് ഒരല്പം കർശനമായ ഭാഷയിൽ ഞാൻ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ട് എന്നാണ് ഇവിടെ അപ്പസ്തോലൻ പറയുന്നത്. എന്താണ് കർശനമായിട്ടുള്ള ഭാഷയിൽ അതിധൈര്യമായിട്ട് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് ഓരോ സന്ദർഭങ്ങളിലും നാം അതിനെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. അത് എന്തൊക്കെയാണ് എന്നുള്ളത് ക്രമമായി ഈ പഠനം കേൾക്കുമ്പോൾ അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് ഇവിടെ അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നത്? ഇവിടെയും പൗലോസ് അപ്പസ്തോലനെ കുറിച്ച് നാം വായിക്കുന്നത് തൻ ജാതികളുടെ അപ്പസ്തോലൻ എന്നുള്ള നിലയിലാണ്. പൗലോസ് അപ്പസ്തോലൻ ഒരു യഹൂദനും യഹൂദ പ്രമാണിയും ഒക്കെ ആയിരുന്നെങ്കിലും തൻ്റെ പഴയ നിയമത്തിലുള്ള അല്ലെങ്കിൽ ന്യായപ്രമാണത്തിലുള്ള തൻ്റെ അറിവും അവഗാഹവും ദൈവം ഉപയോഗിക്കാം എന്നുള്ളതല്ല, മറിച്ച് ജാതികളുടെ ഇടയിൽ ഈ ന്യായപ്രമാണം ബാധകമല്ലായിരിക്കുന്ന ജാതികളുടെ ഇടയിലേക്കാണ് പൗലോസ് അപ്പസ്തോലനെ ദൈവം അയച്ചത്. അത് തന്നെ കാണിക്കുന്നത് പൗലോസ് അപ്പസ്തോലനുള്ളതായിട്ടുള്ള കഴിവുകൾ, അറിവുകൾ ഉപയോഗിക്കുക എന്നുള്ളതല്ല, മറിച്ച് ദൈവം നൽകുന്നതായിട്ടുള്ള പ്രാപ്തിയും അറിവും കഴിവും ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു ആത്മീയ ശുശ്രൂഷയിൽ ആവശ്യം എന്ന് വരുന്നത്, അല്ലെങ്കിൽ ആവശ്യം എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പൗലോസ് അപ്പസ്തോലനെ ജാതികളുടെ അപ്പസ്തോലൻ, ജാതികളിലേക്ക് സുവിശേഷവുമായി പോകുവാനായിട്ട്, പ്രാഥമികമായിട്ട് പോകുവാനായിട്ട് പൗലോസ് അപ്പസ്തോലനെ നിയോഗിച്ചയച്ചു. അത് ദൈവം നിയോഗിച്ചയച്ചു. സഭയും അങ്ങനെ തന്നെ പൗലോസ് അപ്പസ്തോലനെയും തന്റെ കൂട്ടാളികളെയും അയച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എങ്കിലും ജാതികൾ എന്ന വഴിപാട്, വഴിപാട് എന്ന് പറഞ്ഞാൽ യാഗം എന്നാണ് അർത്ഥം. ഇവിടെ അത് ഒരു ആലങ്കാരികമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്. ജാതികളെ വിശ്വാസത്തിലേക്ക് നയിച്ച് ദൈവപ്രസാദകരമായി അവരെ വിശ്വാസത്തിലേക്ക് നയിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ജാതികൾ എന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട പ്രസാദമായി തീരുവാൻ. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രസാദകരമായി വിശുദ്ധീകരിക്കപ്പെട്ട് വരുമ്പോൾ അത് പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവർത്തനമാണ് എന്ന് നമുക്കിവിടെയും കാണാം. അപ്പോൾ വിശുദ്ധീകരണം അത് ജാതികളായാലും യഹൂദന്മാരാണേലും ആരാണെങ്കിലും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താലാണ് ഒരു മനുഷ്യന്റെ വീണ്ടും ജനനവും അതുപോലെ തന്നെ തൻ്റെ പ്രായോഗിക ജീവിതത്തിലുള്ള വിശുദ്ധീകരണവും അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതവും വളർച്ചയും ഒക്കെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ പരിശുദ്ധാത്മാവിനാൽ വിശദീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരുവാൻ ഞാൻ ദൈവത്തിന്റെ സുവിശേഷ ഘോഷണം പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട്. ഇത് ഏതെങ്കിലും ഒരു പൗരോഹിത്യ പ്രത്യേകമായിട്ടുള്ള പൗലോസ് അപ്പസ്തോലന് ലഭിച്ചതായിട്ടുള്ള ഏതെങ്കിലും പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ചല്ല. നമുക്കറിയാം, പുരോഹിതന്മാർ ശുശ്രൂഷ ചെയ്യുന്നത് ദൈവത്തിനും മനുഷ്യനും ഇടയിൽ നിന്നുകൊണ്ടാണ്. മനുഷ്യനു വേണ്ടി ദൈവത്തോട് ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം അത് നിലനിർത്തുകയും വളർത്തുകയും ചെയ്യേണ്ടതിന് വേണ്ടി യാഗം അർപ്പിക്കുക എന്നുള്ള ഒരു ശുശ്രൂഷയാണ് പുരോഹിതന്മാർ ചെയ്യുന്നത്. പഴയ നിയമ പുരോഹിതന്മാരുടെ കാര്യം നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ അതിനോടൊരു ആലങ്കാരികമായിട്ട് ഉപമിച്ചുകൊണ്ടാണ് ഇവിടെയും ഒരു പുരോഹിതനായിട്ട് താൻ ശുശ്രൂഷ ചെയ്യുന്നു എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വഴിപാടായിട്ട് പറഞ്ഞിരിക്കുന്നത് ജാതികളിൽ നിന്നുള്ള വിശ്വാസികൾ, ജാതികളിൽ നിന്നുള്ളതായിട്ടുള്ള ആളുകളെ വിശ്വാസത്തിലേക്ക് നടത്തുന്നതിന് വേണ്ടി ദൈവത്തിന്റെ സുവിശേഷം ജാതികളോട് അറിയിക്കുന്നു എന്നുള്ള നിലയിലാണ് ഇവിടെ ഒരു പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് എന്ന് പറയുന്നതിന്റെ അർത്ഥം. അനുഷ്ഠിച്ചുകൊണ്ട് ജാതികളിൽ ക്രിസ്തുയേശുവിന്റെ ശുശ്രൂഷകനായിരിക്കേണ്ടതിന്. അപ്പോൾ പ്രാഥമികമായിട്ട് പൗലോസ് അപ്പസ്തോലൻ ജാതികളോടാണ് ഇടപെടുന്നത്. അങ്ങനെയുള്ള മേഖലകളിലേക്കാണ് യാത്ര ചെയ്തതെന്നുള്ളതൊക്കെ തന്റെ 1, 2, 3 മിഷണറി യാത്ര നാം വായിച്ച് പഠിച്ചാൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്ക് ലേഖനങ്ങൾ എഴുതുമ്പോൾ ഇപ്പോൾ റോമയിലെ വിശ്വാസികൾക്ക്, റോമയിലെ സഭ പൗലോസിന്റെ പ്രവർത്തനം മുഖാന്തരം ഉളവായതല്ല, പൗലോസ് അപ്പസ്തോലൻ അവിടെ പോയിട്ടില്ല. എങ്കിലും അവിടുത്തെ സഭയോടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്, സഭയോടുള്ള ബന്ധം എന്ന് പറയുന്നത്, അവർക്ക് കൊടുക്കുന്നതായിട്ടുള്ള ഉപദേശം എന്ന് പറയുന്നത്, അവിടെ ജാതികളും യഹൂദന്മാരും ഉണ്ടായിരിക്കെ അവർക്ക് ഇരുവർക്കും ആവശ്യമായിട്ടുള്ള പ്രബോധനങ്ങളാണ് കൊടുക്കുന്നത്. ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെയും യഹൂദ വിശ്വാസത്തിൽ നിന്ന് കടന്നു വന്നതായിട്ടുള്ള ആളുകൾ, അവരെ ജാതികളിൽ നിന്ന് കടന്നു വന്നവരായിട്ടുള്ള ആളുകളെ ന്യായപ്രമാണം അനുഷ്ഠിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുമ്പോൾ അതിനെതിരെ പൗലോസ് അപ്പസ്തോലൻ എഴുതുന്നതും സത്യസുവിശേഷം അവിടെ സമർത്ഥിച്ചു കൊടുക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എബ്രായർക്ക് എഴുതിയ ലേഖനം പൗലോസ് അപ്പസ്തോലനാണ് എഴുതിയിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അത് സംബന്ധിച്ച് തർക്കങ്ങളുമുണ്ട്. ഇനി പൗലോസ് അപ്പസ്തോലനാണ് എഴുതിയതെങ്കിൽ അത് തികച്ചും യഹൂദന്മാർക്ക് എബ്രായ പശ്ചാത്തലത്തിൽ നിന്ന് വന്നതായിട്ടുള്ള വിശ്വാസികൾ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് പൗലോസ് അപ്പസ്തോലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൗലോസ് അപ്പസ്തോലൻ ജാതികളോട് മാത്രമല്ല, മറിച്ച് യഹൂദന്മാരോടും സുവിശേഷം അറിയിക്കുകയും അതുപോലെ തന്നെ ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ യഹൂദന്മാരായിരുന്ന അപ്പസ്തോലന്മാർ, മറ്റ് 12 അപ്പസ്തോലന്മാരും ജാതികളോട് സുവിശേഷം പറഞ്ഞിരുന്നു. അപ്പോൾ പ്രാഥമികമായിട്ടും പ്രധാനമായിട്ടും ആരുടെ ഇടയിൽ പ്രവർത്തിച്ചു എന്നുള്ള നിലയിൽ മാത്രമാണ് അങ്ങനെ ജാതികളുടെ അപ്പസ്തോലനെന്നും ഒക്കെ പറയുന്നതായിട്ടുള്ള കാരണം. എന്ന് മാത്രവുമല്ല, 12 അപ്പസ്തോലന്മാരിൽ പലരും ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി എന്നുള്ള ചരിത്ര വസ്തുതയുണ്ട്. അവർ പോയതൊക്കെ അങ്ങനെ ജാതികളുടെ ഇടയിലേക്കാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ഒരു മിഷണറി ഇന്ത്യയിലും വന്നിരുന്നു എന്നുള്ളതിന്, കേരളത്തിൽ വന്നു എന്നുള്ളതിന് നമുക്ക് തെളിവുകളുണ്ട്. എന്നാൽ അത് അപ്പസ്തോലന്മാർ തന്നെയോ അല്ലെങ്കിൽ അവരുടെ ശിഷ്യന്മാരായിരുന്ന ആരെങ്കിലും ആയിരുന്നോ എന്നുള്ളതിനെ കുറിച്ചും നമുക്ക് ഉറപ്പൊന്നുമില്ല. എന്നാൽ പാരമ്പര്യം പറയുന്നത് അത് തോമസ് ശ്ലീഹയാണ്, തോമസ് അപ്പസ്തോലനായ തോമസ് ആണ് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൃത്യതയില്ല. എങ്കിലും പൗലോസ് അപ്പസ്തോലന്റെ ശുശ്രൂഷ പ്രാഥമികമായിട്ടും ജാതികളോടായിരുന്നു. എന്നാൽ യഹൂദന്മാരോടും താൻ തന്റെ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സുവിശേഷ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു പൗരോഹിത്യ ശുശ്രൂഷയാണ് എന്ന് നമുക്കിവിടെ നിന്നും ഒരു സൂചന, വ്യക്തമായ സൂചന ലഭിക്കുന്നുണ്ട്. മനുഷ്യരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നതായിട്ടുള്ള ഒരു ശുശ്രൂഷയാണ് പൗരോഹിത്യ ശുശ്രൂഷ എന്ന് പറയുന്നത്. നാം സുവിശേഷം നേരിട്ട് പറയുമ്പോഴും ട്രാക്റ്റുകൾ കൊടുക്കുമ്പോഴും അല്ല, സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുമ്പോഴും ഒക്കെ നാം ചെയ്യുന്നത് ഒരു പൗരോഹിത്യ ശുശ്രൂഷയാണ്. അവരെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതായിട്ടുള്ള ഒരു പൗരോഹിത്യ ശുശ്രൂഷയാണ്. നാം എല്ലാവരും വിശുദ്ധ പുരോഹിത വർഗമാണ്, അല്ലെങ്കിൽ രാജകീയ പുരോഹിത വർഗമാണ് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. നാം രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ പുരോഹിത വർഗമാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ശുശ്രൂഷ നമുക്കുണ്ട്. അങ്ങനെ ദൈവസന്നിധിയിലേക്ക് നമ്മളുടെ പ്രവർത്തനങ്ങൾ മുഖാന്തരം വരുന്നതായിട്ടുള്ള ആളുകൾ യഥാർത്ഥത്തിൽ അത് ഒരു വഴിപാട് പോലെയാണ് ദൈവസന്നിധിയിലേക്ക് വരുന്നത്. അവര് ഒരു യാഗമർപ്പിക്കുന്നത് പോലെയാണ്, ദൈവത്തിന് യാഗമർപ്പിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു ശുശ്രൂഷയാണ് ഈ സുവിശേഷ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ രീതിയിലും ഈ സുവിശേഷം മറ്റുള്ളവരിലേക്ക് പകരുവാൻ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിച്ചതായിട്ടുള്ള രണ്ട് പ്രധാന കാര്യങ്ങൾ, ഒന്ന്, സഭയിൽ നമുക്ക് അന്യോന്യമുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അന്യോന്യമുള്ള നമ്മുടെ ബന്ധം അത് നിലനിർത്തുവാനും വളർത്തുവാനും നമ്മളിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ നാം വായിച്ചു. ദയാപൂർണരായിരിക്കണം, സകല ജ്ഞാനവും നിറഞ്ഞവരായിരിക്കണം, അന്യോന്യം പ്രബോധിപ്പിക്കുവാനായിട്ട് പ്രാപ്തരായിരിക്കണം. അന്യോന്യം പ്രബോധിപ്പിക്കാൻ പ്രാപ്തരാകുമ്പോൾ അന്യോന്യം പ്രബോധിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ദയാപൂർണരാണെങ്കിൽ നമുക്ക് ദയ കാണിക്കുവാനായിട്ട് സാധിക്കും. സകല ജ്ഞാനവും നിറഞ്ഞവരാണെങ്കിൽ നമുക്ക് ആ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് പകരുവാനും മറ്റുള്ളവരെ ദൈവസന്നിധിയിൽ നമുക്ക് വളർത്തുവാനായിട്ടും സാധിക്കും. അതുപോലെ തന്നെ ഒരു പൗരോഹിത്യ ശുശ്രൂഷ ദൈവം ജാതികളുടെ ഇടയിൽ പൗലോസ് അപ്പോസ്തലനെ ഏൽപ്പിച്ചതുപോലെ നമ്മെയും ഒരു പൗരോഹിത്യ ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട്. നാം അത് നടപടിയായി നിവർത്തിക്കേണ്ടത് ആവശ്യമാണ്. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും ഈ മേഖലയിൽ സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.